എറണാകുളം ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി റിതു ജയനു വേണ്ടി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകി. 4 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് ആവശ്യം. പറവൂർ കോടതിയിലാണ് കസ്റ്റഡി അപേക്ഷ നൽകിയത്. വിഷ്ണു സുരേഷുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, കഴിഞ്ഞ ദിവസങ്ങളിലാണ് എറണാകുളം ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഋതു ജയൻ പിടിയിലായതും അതിനുശേഷം തെളിവെടുപ്പിനായി കൊണ്ടുവന്നതും പിന്നീട് ജനങ്ങളുടെ രോഷം അയാൾക്ക് നേരെ ഉണ്ടായതും പിന്നീട് 4 ദിവസം കസ്റ്റഡിയിൽ വേണം എന്ന അപേക്ഷ ഇന്ന് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് പോലീസ്. പറവൂർ കോടതിയിലാണ് കസ്റ്റഡി അപേക്ഷ നൽകിയത്. വിഷ്ണു സുരേഷ് ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, കഴിഞ്ഞ ദിവസം ഇയാളെ അവിടെ കൊണ്ടുവന്നപ്പോഴൊക്കെ കടുത്ത ജനരോഷമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ കസ്റ്റഡി ആവശ്യം നൽകിയിരിക്കുകയാണ് പോലീസ്. എപ്പോഴാണ് കോടതി ഇത് പരിഗണിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
ക്രിസ്റ്റിന, തിങ്കളാഴ്ച ഈ കേസ് പരിഗണിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിങ്കളാഴ്ചയായിരിക്കും കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുക. 4 ദിവസത്തേക്ക് പ്രതിയെ കസ്റ്റഡിയിൽ വേണമെന്നാണ് ആവശ്യം. അതിനുശേഷമായിരിക്കും തെളിവെടുപ്പ് അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുക. പ്രൊഡക്ഷൻ വാറന്റ് തിങ്കളാഴ്ചയായിരിക്കും പറവൂർ കോടതി പരിശോധിക്കുക. ഒപ്പം ഇയാളെ തെളിവെടുപ്പ് നടത്തുന്ന ഘട്ടത്തിൽ ഉറപ്പാക്കേണ്ട സുരക്ഷാ കാര്യങ്ങളൊക്കെ കോടതിയിൽ തിങ്കളാഴ്ച പരാമർശമായി ഉണ്ടാകുമെന്നും നമ്മൾ കരുതുന്നു. കോടതിയിൽ ഇന്നലെ ഇയാളെ കൊണ്ടുവന്നപ്പോൾ വലിയ പ്രതിഷേധവും കയ്യേറ്റവും ഒക്കെ ഉണ്ടായി. തെളിവെടുപ്പിന്റെ ഘട്ടത്തിലും അത്തരത്തിലുള്ള പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. ഈ കേസിൽ ഏറ്റവും നിർണായകമായ നടപടിയാണ് കസ്റ്റഡി. ഇതിനോടകം തന്നെ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയാണ്. അതിനുശേഷം കസ്റ്റഡി കാലാവധി കൂടി പൂർത്തിയാക്കിയ ശേഷം എത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്.